നമ്മൾ ഇപ്പോൾ ലഹരിക്കെതിരെയുള്ള ഒരു ശക്തമായ പോരാട്ടത്തിലാണ്. അപ്പോൾ കോട്ടയം ജില്ലയിൽ ലഹരി വിമുക്ത ജില്ലയാക്കുക എന്നുള്ളതാണ് കോട്ടയം ജില്ലാ പോലീസ് മേധാവിയുടെ ലക്ഷ്യം. കോട്ടയം ജില്ലാ പോലീസ് മേധാവി ശ്രീ ഷാഹുൽ ഹമീദ് IPS അവറാണ്. അദ്ദേഹമാണ് ഇന്നത്തെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത്. ഇത് കോട്ടയം ജില്ലയിലെ മുഴുവൻ കൊറിയർ ഓൺലൈൻ സർവീസുകാർക്ക് വേണ്ടിയിട്ട് എടുത്ത ഒരു ബോധവൽക്കരണ സെമിനാറാണ്. ഇതിനകത്ത് നമ്മൾ നിലവിൽ ഇപ്പം ഡ്രഗ് ഈ കൊറിയർ സർവീസ് അല്ലെ ഓൺലൈൻ വഴി എങ്ങനെയാണ് ഇത് വ്യാപിപ്പിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചൊരു ബോധവൽക്കരണം ആണ് അവർക്ക് കൊടുത്തത്. അതുപോലെ തന്നെ അവരുടെ സംശയങ്ങളും ആശങ്കകളും ഒക്കെ നമ്മൾ മനസ്സിലാക്കി അതനുസരിച്ച് ഒരു ജോയിൻ്റ് ആയിട്ടുള്ള ഒരു എഫേർട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ ജില്ലാ പോലീസ് മേധാവി അറേഞ്ച് ചെയ്തത്. അത് ഡ്രഗ് കൺട്രോളർ വിഭാഗത്തിൽ നിന്ന് ശ്രീ സാജു, ശ്രീ സജു, ശ്രീ താര അവരെല്ലാം പങ്കെടുക്കുകയുണ്ടായി. ഇത് പോലീസും ഡ്രഗ് കൺട്രോളർ വിഭാഗം കൂടെ കമ്പൈൻഡ് ആയിട്ട് ചേർന്ന് നടത്തിയൊരു പ്രോഗ്രാമാണ്. ഇതോടെ ലക്ഷ്യം വെക്കുന്നത് കോട്ടയം ജില്ലയിലെ ഒരു ലഹരി വിമുക്ത ജില്ലയാക്കി മാറ്റുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ലഹരിയുടെ വിവിധ കണ്ണികളുണ്ട്. ആ കണ്ണികളെല്ലാം ബ്രേക്ക് ചെയ്തുകൊണ്ട് ഇതിൻ്റെ സപ്ലൈ ചെയിൻ ഇല്ലാതാക്കി മാറ്റുക എന്നുള്ളതും കൂടെ ഇതിൻ്റെ ഒരു ലക്ഷ്യമാണ്. അവരെ നമ്മൾ വളരെയധികം കാര്യങ്ങൾ വളരെ ആരോഗ്യപരമായ ഒരു ഡിസ്കഷൻ ഇവിടെ നടക്കുകയുണ്ടായി. അത് വരും ദിവസങ്ങളിൽ കോട്ടയം ജില്ലയിലെ ലഹരിയുടെ വിപണനത്തെ കണ്ണികളെയൊക്കെ ബ്രേക്ക് ചെയ്യാൻ കഴിയുന്ന വിധത്തിലൊരു പ്രവർത്തനം കാഴ്ചവെക്കാൻ പോലീസ് ഡിപ്പാർട്ട്മെന്റിനും ഡ്രഗ് കൺട്രോൾ വിഭാഗത്തിനും കഴിയുമെന്നുള്ള ഒരു ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്.